ലോകത്തിലെ ഏത് നഗരത്തിൽ ചെല്ലുമ്പോഴും ഏത് രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടെയൊക്കെ നമ്മൾ ഭാരതത്തിൻ്റേതായി കാണുന്ന ഒരു മുദ്ര യോഗ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളുടെ ബോർഡുകളാണ്, അല്ലെങ്കിൽ യോഗ പരിശീലനം നൽകുന്നതിൻ്റെ പേരിൽ നടത്തുന്ന ചില പരസ്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ ലോകത്തെവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങ് യു എസ് എ മുതൽ ജപ്പാൻ വരെയുള്ള നാടുകളിലൊക്കെ യോഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം, ഇത്രയേറെ പ്രാധാന്യം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ യോഗയ്ക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സംരംഭം പുതുതായി ആരംഭിക്കുമ്പോൾ അത് നമുക്ക് ചുറ്റുമുള്ള നിരവധി ആളുകളിലേക്ക് ഈ യോഗയുടെ സാധ്യതകൾ അവരുടെ ജീവിതത്തെ കൂടുതൽ സുഖകരമാക്കാൻ, കുറെ കൂടി സന്തുഷ്ടമാക്കാൻ സഹായിക്കുന്ന ഒരു ദി- ജീവിതചര്യ, ഒരു ചിട്ട ആയി മാറുമ്പോൾ അതിൻ്റെ തുടക്കം കുറിക്കുന്ന അവസരത്തിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് ചിന്തിച്ചത്. ഇവർ രണ്ടുപേരും കൂടെ പറയുന്ന, പ്രത്യേകിച്ച് ശ്രീജ പറഞ്ഞ ഒരു വലിയ ജീവചരിത്രമുണ്ട്. അവർ കടന്നുപോയ പ്രതിസന്ധിയുടെ വലിയൊരു കാലഘട്ടത്തിൻ്റെ കഥ. ശ്രീജയെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം വെല്ലുവിളികളെ സധൈര്യം നേരിട്ട് മുന്നോട്ട് വന്ന് ജീവിതത്തിൽ ലക്ഷ്യത്തോടുകൂടി, കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി ജീവിത വിജയം നേടാനുള്ള അവരുടെ ശ്രമത്തെ, അതിൽ കൈവരിച്ച നേട്ടങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ പുതിയ സെന്റർ ആരംഭിക്കുമ്പോൾ ഈ നാട്ടിലെ നല്ല ആളുകളുടെ പിന്തുണയോടുകൂടി ഇതൊരു വലിയ വിജയമായി മാറും. നിരവധി ആളുകൾക്ക് വഴിവിളക്കായി മാറുന്ന, പ്രചോദനമാകുന്ന, ആരോഗ്യം ഉള്ള ജീവിതം നൽകുന്ന, സുഖകരമായ സന്തുഷ്ടമായ ഒരു ജീവിതം നൽകുന്ന ഒരു കേന്ദ്രമായി ഇത് മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.